നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. സിനിമയിലും സീരിയലിലും എല്ലാം നിറസാന്നിധ്യമായി മാറിയ താരമാണ് ലക്ഷ്മിപ്രിയ. 2005-ൽ നരൻ എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ച ലക്ഷ്മി വളരെ പെട്ടെന്ന് തന്നെ ആരാധകരുടെ ഹൃദയം കീഴടക്കുകയും ചെയ്തിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 4-ൽ മത്സരാർത്ഥിയായി പങ്കെടുത്ത ശേഷമാണ് ലക്ഷ്മിയെ മലയാളികൾ അടുത്തറിയുന്നത്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത കഥ തുടരുന്നു എന്ന ചിത്രത്തിലൂടെയാണ് ശ്രദ്ധ നേടുന്നത്. 150-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചു. ലക്ഷ്മിപ്രിയയെ പോലെ ഭർത്താവ് ജയേഷും മകളുമെല്ലാം മലയാളികൾക്ക് സുപരിചിതരാണ്. ഇടക്കാലത്ത് ലക്ഷ്മിക്കേറെ സോഷ്യൽ മീഡിയ ആക്രമണം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഭർത്താവ് ജയേഷിനും മകൾ മാതംഗിക്കും ഒപ്പമുള്ള മിക്ക വിശേഷങ്ങളും ലക്ഷ്മി സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുണ്ട്. മാത്രമല്ല, ആനുകാലിക വിഷയങ്ങളിലെല്ലാം വ്യക്തമായ അഭിപ്രായങ്ങൾ ലക്ഷ്മി ഏറ്റവും ഒടുവിൽ പങ്കിട്ടു എന്ന് പറയപ്പെടുന്ന ഒരു പോസ്റ്റായിരുന്നു ക്ഷണനേരം കൊണ്ട് വൈറലായി മാറിയത്. ഭർത്താവുമായി വേർപിരിയുന്നു എന്ന തരത്തിലുള്ള ഈ പോസ്റ്റ് പ്രചരിച്ചതിന് പിന്നാലെ നിരവധി പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുകയും പിന്നാലെ ആ പോസ്റ്റും അപ്രത്യക്ഷമാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇരുവർക്കുമിടയിൽ എന്ത് സംഭവിച്ചു എന്ന രീതിയിലാണ് പോസ്റ്റുകളും ചർച്ചകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. താൻ വിവാഹമോചനത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് ലക്ഷ്മിപ്രിയ ഫേസ്ബുക്കിൽ കുറിച്ചത്. ലക്ഷ്മിയുടെയും ജയേഷിന്റെയും പ്രണയ വിവാഹമായിരുന്നു. 22 വർഷത്തെ ദാമ്പത്യം അവസാനിപ്പിക്കുന്നു എന്നാണ് ഫേസ്ബുക്കിലൂടെ ലക്ഷ്മി അറിയിച്ചിരിക്കുന്നത്. പലവട്ടം ആലോചിച്ചുറപ്പിച്ച ശേഷം എന്റെ ശരിയിലേക്ക് ഞാൻ നില ഉറപ്പിക്കുന്നുവെന്നാണ് നടി പറയുന്നത്. ദാമ്പത്യത്തിൽ ഇമോഷണൽ അറ്റാച്ച്മെന്റ് നഷ്ടമായെന്നാണ് ലക്ഷ്മി പറയുന്നത്. തെറ്റുകളും കുറ്റങ്ങളും എന്റേതാണ്, എല്ലാം എന്റെ പ്രശ്നമാണ്. ആയതിനാൽ ചേർത്തു വെച്ചാലും ചേരാത്ത ജീവിതം, അതിൽ നിന്നും ഞാൻ പിൻവാങ്ങുകയാണ്. ഞാൻ സ്വപ്നത്തിൽ പോലും അദ്ദേഹത്തെ പിരിയുമെന്ന് കരുതിയിട്ടില്ലായിരുന്നു എന്നും ലക്ഷ്മിപ്രിയ പറഞ്ഞു. ആ ഇമോഷണൽ ബോണ്ടിങ് നഷ്ടമായി, അത് മാത്രമാണ് കാരണം. ഞങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നും ലക്ഷ്മി ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നുണ്ട്. ലക്ഷ്മിപ്രിയയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. ജീവിതത്തിൽ ഏറ്റവും വെറുത്ത ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ജീവിതം 40കളുടെ തുടക്കത്തിൽ എത്തി നിൽക്കുന്ന ഈ വേളയിൽ എന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം എടുക്കേണ്ടതായി വരുന്നു. പലവട്ടം ആലോചിച്ചുറപ്പിച്ച എന്റെ ശരിയിലേക്ക് ഞാൻ നില ഉറപ്പിക്കുകയാണ്. ഒരിക്കലും കുടുംബവിശേഷങ്ങൾ അമിതമായി സോഷ്യൽ മീഡിയയിൽ ഞാൻ പങ്കുവെക്കാറില്ല. ജീവിതം അതിന്റെ സ്വകാര്യത നിലനിർത്തുമ്പോൾ തന്നെയാണ് ഭംഗി എന്നാണ് എന്റെ വിശ്വാസം. 22 വർഷമായി ഇണക്കവും പിണക്കവുമായി തുടരുന്ന ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നതിനെ പറ്റി തന്നെയാണ് ഞാൻ പറയുന്നത്. വിവാഹത്തിന്റെ ആദ്യ നാളുകളിലാണ് ഡിവോഴ്സ് വർദ്ധിക്കുന്നത്. ഇത് കൗമാരം മുതൽ ഈ വയസ്സുവരെ തുടരുന്ന ദാമ്പത്യത്തിൽ ഇമോഷണൽ അറ്റാച്ച്മെന്റ് വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ എവിടെയോ ആ കണക്ഷൻ ഞങ്ങൾക്കിടയിൽ നഷ്ടമായിരിക്കുന്നു. തെറ്റുകളും കുറ്റങ്ങളും എന്റേതാണ്, എല്ലാം എന്റെ പ്രശ്നമാണ്. ആയതിനാൽ ചേർത്ത് വെച്ചാലും ചേരാത്ത ജീവിതം, അതിൽ നിന്നും ഞാൻ പിൻവാങ്ങുകയാണ്. ഞാൻ സ്വപ്നത്തിൽ പോലും അദ്ദേഹത്തെ പിരിയുമെന്ന് കരുതിയിട്ടില്ലായിരുന്നു. ആരംഭത്തിന് എല്ലാം അവസാനമാണ്.
ഇപ്പോൾ ഞങ്ങളുടെ സെപ്പറേഷൻ ടൈം ആയിരിക്കുന്നു. ദയവായി അതാണോ ഇതാണോ കാരണമെന്ന് അന്വേഷിക്കാതിരിക്കുക. ആ ഇമോഷണൽ ബോണ്ടിങ് നഷ്ടമായി, അത് മാത്രമാണ് കാരണം. ഞങ്ങളുടെ സ്വകാര്യത, മകൾ, ഇതൊക്കെ മാനിക്കാൻ അപേക്ഷിക്കുന്നു എന്നായിരുന്നു ലക്ഷ്മി ഫേസ്ബുക്കിൽ കുറിച്ചത്. ജയേഷുമായി ലക്ഷ്മിപ്രിയയുടെ പ്രണയവിവാഹമായിരുന്നു. ഇസ്ലാം മതവിശ്വാസിയായിരുന്ന ലക്ഷ്മിപ്രിയ 18-ാം വയസ്സിലെ വിവാഹശേഷമാണ് ഹിന്ദുമതം സ്വീകരിച്ചത്. സബീന അബ്ദുൽ ലത്തീഫ് എന്നായിരുന്നു ലക്ഷ്മിപ്രിയയുടെ യഥാർത്ഥ പേര്. 22 വർഷമായി ലക്ഷ്മി വിവാഹിതയായിട്ട്. 2005-ൽ മോഹൻലാൽ ചിത്രമായ നരനിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് കടക്കുന്നത്. ടെലിവിഷൻ പരിപാടികളിലൂടെയാണ് സിനിമാ അഭിനയ രംഗത്തെത്തിയ താരത്തിന് 2010-ൽ പുറത്തിറങ്ങിയ സത്യൻ അന്തിക്കാട് ചിത്രത്തിലൂടെ ഏവർക്കും പ്രിയങ്കരിയായി മാറി. സബീന ലത്തീഫ് എന്ന പേര് വിവാഹത്തോടെയാണ് ലക്ഷ്മിപ്രിയ ആയി മാറിയത്. മിക്ക വിശേഷങ്ങളും ലക്ഷ്മി പറയാറുണ്ട്. തനിക്ക് 18 വയസ്സും ഭർത്താവിന് 28 വയസ്സും ഉള്ളപ്പോഴായിരുന്നു തന്റെ വിവാഹമെന്നും താരം മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. തന്റെ ശീലമാണ് ജയേഷേട്ടനെന്നാണ് ലക്ഷ്മിപ്രിയ എപ്പോഴും പറയുക. 182ഓളം സിനിമകളിലും നിരവധി സീരിയലുകളിലൂടെയും ഹിഡുംബി പോലെ ഒരാൾ മാത്രം കഥാപാത്രമാവുന്ന നാടകത്തിലൂടെയും നമുക്ക് പരിചിതമായിട്ടുള്ള ലക്ഷ്മിപ്രിയ സ്ക്രീനിലും വ്യക്തിജീവിതത്തിലും അടുത്ത വീട്ടിലെ കുട്ടിയെന്ന ഒരു പ്രതിച്ഛായ നേടിയിട്ടുള്ള ആൾ തന്നെയാണ്. അതേസമയം സ്വന്തം നിലപാടുകളുടെ പേരിൽ അനാവശ്യമായ വിവാദങ്ങളിലും പെട്ടിട്ടുള്ള വ്യക്തി കൂടിയാണ് ലക്ഷ്മിപ്രിയ. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് കുറ്റം ചെയ്തു എന്ന് വിശ്വസിക്കുന്നില്ല എന്ന് തുറന്നു പറഞ്ഞതും തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങിയ സുരേഷ് ഗോപിയുടെ ജീവകാരുണ്യ പ്രവർത്തികളെ പറ്റി വാചാലയായതിലൂടെയുമെല്ലാം ഒട്ടനവധി ശത്രുക്കളെ നേടേണ്ടി വന്നിട്ടുണ്ട് ലക്ഷ്മിപ്രിയയ്ക്ക്. ഷൂട്ടിംഗ് തീർന്നിട്ടും സുഖമില്ലാതിരുന്ന മകളുടെ അടുത്തേക്ക് പോകാൻ വണ്ടി അയക്കാതിരുന്നതിന്റെ പേരിൽ സംവിധായകനോട് കലഹിച്ചതുപോലും വലിയ വാർത്തയും ഗോസിപ്പുമാവുകയും ചെയ്തു. അവരെ മോശമായി ചിത്രീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടും ലാഭനഷ്ടങ്ങളെക്കുറിച്ച് വേവലാതിപ്പെടുകയോ അതിനൊന്നും യാതൊരു വിശദീകരണവും കൊടുക്കുകയോ ചെയ്യാതെ തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു താരം. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളും താരത്തിനെതിരെയുള്ള ഗോസിപ്പായി മാറട്ടെ എന്നാണ് ആരാധകർ കുറിക്കുന്നത്. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ എത്തിയതിനു ശേഷം താരത്തിന് വളരെയധികം വിമർശനങ്ങൾ ഏൽക്കേണ്ടി സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിലെ താരത്തിന്റെ പ്രകടനം അത്രത്തോളം പലർക്കും ഇഷ്ടമായില്ല എന്നത് തന്നെയായിരുന്നു അതിന്റെ കാരണം. ബിഗ് ബോസിൽ വന്നതിന് ശേഷം വളരെയധികം ട്രോളുകൾ ഏൽക്കേണ്ടി വന്നിട്ടുള്ള ഒരു വ്യക്തി കൂടിയായിരുന്നു ലക്ഷ്മിപ്രിയ. ബിഗ് ബോസിൽ വീട്ടിൽ നിന്നും പുറത്തായ സമയത്ത് താരം ബൈക്കിലാണ് തിരികെ പോയത്. ആ സമയത്ത് താരം തിരിഞ്ഞു നോക്കിയത് വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ഇത് വളരെയധികം ട്രോളുകൾക്കുള്ള കാരണമായി മാറുകയും ചെയ്തിരുന്നു. ഈ തിരിഞ്ഞു നോട്ടത്തിന്റെ പേരിൽ വലിയ തോതിലുള്ള ട്രോളുകൾ ഏറ്റുവാങ്ങിയതിനെ കുറിച്ച് താരം വെളിപ്പെടുത്തിയതും ഏറെ ചർച്ചയായിരുന്നു. പലരും പലതരത്തിൽ തന്നെ ട്രോൾ ചെയ്തിരുന്നു എന്നും എന്നാൽ എന്ത് കാര്യം കൊണ്ടാണ് താൻ തിരിഞ്ഞു നോക്കിയത് എന്നും ആർക്കും അറിയില്ല എന്നും താരം പറയുന്നു. അതിന് കാരണം മോഹൻലാലാണ്. ലാലേട്ടൻ പറഞ്ഞ ഒരു വാക്ക്, അത് കാരണമാണ് താൻ തിരിഞ്ഞു നോക്കിയത്. ഇത് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ വീടാണ്. നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഈ വീട്ടിൽ ഇനി ആരും ഉണ്ടാവില്ല. നിങ്ങൾ പോകുന്നതോടെ ഈ വീട് ഇല്ലാതെയാകും. നിങ്ങൾ പോകുന്നതോടെ ഈ വീട് ഇടിച്ചു കളയും എന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞപ്പോൾ തനിക്ക് വലിയൊരു വേദന തോന്നി. അതുകൊണ്ടാണ് താൻ ആ സമയത്ത് തിരിഞ്ഞു നോക്കിയത്. പിന്നെ താൻ സ്വന്തം മകളുടെ പേരിട്ട് ഓമനിച്ച് വളർത്തിക്കൊണ്ടുവന്ന ഒരു ചെടി അവിടെ ഉണ്ടായിരുന്നു. അതിന് താൻ പേരിട്ടിരുന്നത്.
എല്ലാവരും അവിടെ നിന്നും പല സാധനങ്ങൾ കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പോഴും താൻ പറഞ്ഞത് ഞാൻ ആ ചെടിയും ചട്ടിയും കൊണ്ടുപോകുമെന്നായിരുന്നു. എന്നാൽ തനിക്ക് ആ ചെടിയെ ഒന്ന് പിന്നീട് കാണാൻ പോലും സാധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് താൻ അപ്പോൾ തിരിഞ്ഞു നോക്കിയത്. തന്റെ മകളെ ഉപേക്ഷിച്ചു പോകുന്നത് പോലെയുള്ള ഒരു ചിന്തയായിരുന്നു ആ നിമിഷം തനിക്ക് തോന്നിയിരുന്നത് എന്നും ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഞാൻ തിരിഞ്ഞു നോക്കിയതെന്നും ലക്ഷ്മി പ്രിയ പറഞ്ഞിരുന്നു. ലക്ഷ്മിയുടെ വാക്കുകൾ വളരെ വേഗം ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു.